അസ്സലാമു അലൈക്കും ഗുരുക്കളെ.
വലൈക്കും.
അപ്പോൾ ഞാനിന്ന് ഗുരുക്കളുടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഇന്ന് വളരെയധികം ഈ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു രോഗമാണ് പൈൽസ് അഥവാ മുലക്കുരു. അതായത് പിന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇന്ന് അതിന് ഈ മാർക്കറ്റിൽ ഇന്ന് ഈ അസുഖത്തിൻ്റെ കാരണം പിന്നെ ഒരുപാട് കമ്പനികൾ മുതലെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അസുഖത്തിന് ഗുരുക്കളുടെ ഇതിൽ എങ്ങനെയാണ് ഇതിന് ഒരു പരിഹാരം?
ഇതിന് നമുക്ക് പച്ചമരുന്നുകൾ കൊണ്ട്, പച്ചമരുന്നുകളും ആയുർവേദ നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ചില മരുന്നുകൾ കൊണ്ട് നമ്മൾ പരിഹാരങ്ങൾ കണ്ടെത്തി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ മാംസാഹാരങ്ങൾ അധികരിച്ച് കഴിക്കുന്നവർക്ക് ഈ രോഗം കൂടുതൽ വരാം.
ഉം. ഉം.
പിന്നെ ഉദ്യോഗസ്ഥർ, ഒരേപോലെ ഇരുന്ന് ജോലി ചെയ്യുന്ന പിന്നെ ഉദ്യോഗസ്ഥർ, ഡ്രൈവർമാർ, തുണി തയ്ക്കുന്നവർ, അത്തരത്തിലുള്ളവർക്ക് ഇത് ഏറ്റവും കൂടുതൽ ചൂട് കൊണ്ടാണ് ഇത് മൂലക്കുരു ഉണ്ടാകുന്നത്.
ഉം. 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 ഭക്ഷണത്തിൻ്റെ ഇത് എന്തെങ്കിലും കൊണ്ട് ഇതിന് ഉണ്ടാവാനിടയുണ്ടോ?
ഭക്ഷണം, ഹോർമോൺ കൂടിയ ഭക്ഷണങ്ങൾ, അതായത് മുട്ട, ഇറച്ചി, മാംസാഹാരങ്ങൾ പോലുള്ളത് അധികരിച്ച് കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകാൻ ഒരു എൺപത് ശതമാനം ചാൻസ് കൂടുതലാണ്.
ഉം. ഉണ്ടാവാനിടയുണ്ട്. ഉം. അത് ശരി.
അത്
അപ്പോൾ ഇന്ന് അല്ല മാർക്കറ്റിൽ ഈ പിന്നെ പൈൽസിൻ്റെ ഇതിന് വന്ന് വളരെയധികം ദുരിതം അനുഭവിക്കുന്നവരെ ഒരു പരിധി വരെ മറ്റ് ക്യാപ്സൂളുകൾ മറ്റിതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ഗുരുക്കൾക്ക് ഇത് എങ്ങനെ ചെയ്ത് ശമിപ്പിക്കാൻ കഴിയും, ഇതിനെന്തൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ എനിക്ക്.
ഇതിന് നമുക്ക് ഭക്ഷണം, ജീവിത രീതികളുടെ മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഒരേപോലുള്ള ഇരുത്തകൾ, ദീർഘദൂര യാത്രകൾ, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രോഗത്തിനെ മാറ്റി നമ്മൾ മരുന്നിനെ പരിപൂർണമായി മാറ്റി കൊടുക്കാൻ കഴിയും.
അതായത് ശാശ്വതമായിട്ട് ഈ പൈൽസ് മുലക്കുരു ഒരിക്കലും ഓപ്പറേഷൻ, ഇന്ന് ഓപ്പറേഷനാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
അതെ അതെ
ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റി കൊടുക്കാൻ ഗുരുക്കൾക്ക് കഴിയും.
കഴിയും.
അപ്പോൾ ഗുരുക്കളുടെ നിർദ്ദേശം കേട്ടിരിക്കും. തീർച്ചയായിട്ടും ഇത്തരത്തിൽ അസുഖങ്ങൾ കൊണ്ട് വലയുന്നവർ വളരെയധികം കഷ്ടപ്പെടുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ ഗുരുക്കളെ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശാശ്വതമായിട്ടുള്ള പരിഹാരം അല്ലേ ഗുരുക്കളെ ഉണ്ടാക്കി തരാൻ കഴിയും.
അതെ.
തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾ ഗുരുക്കളെ കാണാൻ ശ്രമിക്കണം. നമ്പർ കൊടുത്തിരിക്കാം.